ഈ ബസ് കൺസെഷനുമായി ബന്ധപ്പെട്ട് സമരമൊക്കെ പ്രഖ്യാപിച്ചു. അവരിപ്പോഴും അത് അവരിലൊരു വിഭാഗം പറയുന്നത് ഈ കൺസെഷൻ നിരക്ക് മാറ്റമില്ലാത്ത സാഹചര്യത്തിൽ അവർ സമരവുമായി മുന്നോട്ട് പോകും എന്നൊരു നിലപാട് ആവർത്തിക്കുന്നുണ്ട്. അവർ കൂട്ടത്തിലൊരു വിഭാഗമെങ്കിലും എന്താണ്?
ഒരു സംഘടന സമരം ചെയ്യണോ ചെയ്യണ്ടോ എന്നുള്ളത് അവരുടെ കാര്യമാണ്. സമരത്തെ ഏതെങ്കിലും വിധത്തിൽ തള്ളിക്കളയുന്ന ഒരു നില SFI സ്വീകരിക്കാറില്ല. സമരത്തിലൂടെ വളർന്നു വന്ന ഒരു സംഘടനക്ക് അങ്ങനെ നിലപാടെടുക്കാൻ കഴിയും. പക്ഷേ ഈ സമരത്തിൽ ഞങ്ങൾക്ക് അവരുന്നയിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം കേരളത്തിൽ ഇന്നിപ്പോൾ അവർ ഈ പറയുന്ന bus concession കൺസെഷൻ രൂപ ഒരു രൂപ കൂട്ടണമെന്നാണ്. ആ ഒരു രൂപ വാങ്ങുന്ന ഒരു ബസ്സും കേരളത്തിലില്ല. അവരിപ്പോൾ തന്നെ അഞ്ച് രൂപയും പത്ത് രൂപയൊക്കെ ഇപ്പോൾ തന്നെ വാങ്ങുന്നുണ്ട്. അതിലവരൊരു ഏകീകരണം വരുത്തട്ടെ, അവരുടെ ഭാഗത്ത് ക്ലിയർ ആവണല്ലോ. അത് ഏകീകരണം വരുത്താതെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ നിലപാടില്ല, ആവശ്യം ശരിയല്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
അങ്ങനെ ഒരു നിലപാടാക്കി അവരെ ഏകീകരണം നടത്തുന്ന അതിനേക്കാൾ നല്ല സർക്കാരിന് തന്നെ അതിനകത്തൊരു
അല്ല, അത് ഗവേണിംഗ് ബോഡി എന്ന നിലയിൽ സർക്കാർ ഇടപെടുമെങ്കിൽ സർക്കാർ ഇടപെടട്ടെ. അതിലിപ്പോൾ SFIയ്ക്ക് അഭിപ്രായം പറയാനില്ല. SFIയ്ക്ക് എന്തായാലും ഈ തുക വർദ്ധിപ്പിക്കുന്നതിനോട് യോജിപ്പില്ല. കാരണം ഒന്നാമത് വിദ്യാർത്ഥികളുടെ സ്കൂളുകളിലേക്ക് പോകേണ്ട ഈ യാത്രാ സൗകര്യം അത്രത്തോളമൊന്നും ആ നിലയിലൊന്നുമല്ല പരിഗണിക്കപ്പെടുന്നത്. അത് മെച്ചപ്പെടുന്ന സാഹചര്യത്തിൽ അത് ഏത് വിധത്തിലാണോ ഭാവിയിൽ അത് അങ്ങനെയൊന്നുണ്ടെങ്കിൽ അപ്പോൾ പരിശോധിക്കാം. ഇപ്പോൾ എന്തായാലും അങ്ങനെ ഒരു അഭിപ്രായമില്ല.
എല്ലാ ബസ്സിലും അതേ നിലപാടായിരിക്കില്ലല്ലോ. അങ്ങനെ വാങ്ങുന്ന ബസ്സുകളുണ്ടാവും, അപ്പോൾ അല്ലാത്ത ബസ്സുകളും
അല്ല, അത് അല്ലല്ല, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മളും സ്കൂൾ വിദ്യാർത്ഥി സ്കൂളും ഈ കോളേജുകളിലൊക്കെ പോയതാണല്ലോ. ഒരു രൂപ വാങ്ങുന്ന എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം മുമ്പാണ് ഈ പറഞ്ഞ ഒരു രൂപ. പത്ത് വർഷം മുമ്പ് ഒരു രൂപയൊക്കെ അത് ഒരു അധ്യയന വർഷം തുടങ്ങുമ്പോൾ ഇവരങ്ങ് പ്രഖ്യാപിക്കലാണ്. ഇത് ഒന്നൊക്കെ മാറി രണ്ടായേ, രണ്ടൊക്കെ മാറി അത് അഞ്ചായേ, അങ്ങനെ പറയലാണ്. ഇത് വിദ്യാർത്ഥികൾ എന്ത് ശിരസാ അങ്ങ് വഹിക്കും. മൂന്നാം കിട യാത്രക്കാരെ പോലെയാണ് വിദ്യാർത്ഥികളെ കാണാറ്. അപ്പോൾ ആ നിലയിലുള്ള മാറ്റമൊക്കെ വരുത്തിയതിനു ശേഷം നമുക്കിതൊക്കെ ആലോചിക്കാം.
അങ്ങനെയൊക്കെ മൂന്നാം കിട യാത്രക്കാരെ പോലെ വിദ്യാർത്ഥികളെ കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിന്റെ സംവിധാനങ്ങൾ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കാത്തതുകൊണ്ടാണെന്ന് വേണം സംശയിക്കാൻ. അതായത് അതിനെ നിയന്ത്രിക്കാനുള്ള ബോഡിയുണ്ട്, സർക്കാരുണ്ട്, അതിന്റെ താഴോട്ടുള്ള സംവിധാനങ്ങളുണ്ട്, ഗതാഗത വകുപ്പുണ്ട്. അപ്പൊ ആ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതല്ലേ തെളിവ്.
ഞാനിപ്പോൾ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ജയിലിലിപ്പോൾ ആളുകളില്ലേ, കാരണം വെച്ചാൽ നമ്മുടെ സംവിധാനങ്ങളൊക്കെ മോശമായതുകൊണ്ടാണ്, സംവിധാനങ്ങളൊക്കെ വളരെ അട്ടർ ഫ്ലോപ്പായതുകൊണ്ടാണ്. എന്താ പ്രശ്നം? അതിലും ചില ആളുകൾ ആൻറ്റി സോഷ്യൽ എലമെൻസായി മാറുന്നു. അതുപോലെ തന്നെയാണ് ഈ പ്രശ്നവും. ബസ്സുകളിലൊക്കെ കയറുമ്പോൾ ചില ആളുകളോട് വളരെ മോശമായിട്ട് ആളുകൾ അങ്ങ് പെരു ഈ പറഞ്ഞ ബസ് ജീവനക്കാരും മറ്റവരൊക്കെ പെരുമാറുകയാണ്. ഇപ്പോൾ ബസ് ചില യോഗങ്ങളിൽ ഞങ്ങൾ പോയിരിക്കുമ്പോൾ ആ ബസ് മുതലാളിമാർ പറയാറ് ജീവനക്കാരുടെ പ്രശ്നമാണ്. പക്ഷെ യഥാർത്ഥ വിഷയമൊന്നുമല്ല, ജീവനക്കാരെ ബസ് മുതലാളിമാർ സമ്മർദ്ദത്തിൽപ്പെടുത്തുകയാണ്. കളക്ഷൻ കുറഞ്ഞാൽ നിന്റെ കൂലി കട്ട് ചെയ്യും എന്നൊക്കെ നിലയിലുള്ള സ്റ്റാൻഡ് എടുക്കുകയാണ്. അപ്പം ആ നിലയിൽ ഈ പറഞ്ഞ ഒരു പൊതു സംവിധാനത്തിലൊരു അവരുടെ ഇതിപ്പോൾ വേറെ സിസ്റ്റമായിട്ട് വലിയ മാറ്റമൊന്നും വരുത്തേണ്ടതില്ല. എന്തേ ഉള്ളൂ, ബസ് ജീവനക്കാരും മുതലാളിമാരും തീരുമാനിച്ചാൽ മാറുന്ന മാറ്റമേ ഉള്ളൂ. അവരുടെ സമീപനത്തിൽ പൊതുവിലെ യാത്രാ സൗകര്യത്തിൽ ഒക്കെ മാറ്റം വരട്ടെ. ഈ കാലഘട്ടത്തിൽ തന്നെ ഇപ്പോൾ ഏറ്റവും അവസാനം പത്തനംതിട്ടയിൽ ഒരു വിദ്യാർത്ഥിയെ ബസ്സിൽ നിന്ന് എടുത്ത് താഴിട്ടു. ഇപ്പം ഇന്നലെ പൊന്നാനിയിൽ വിദ്യാർത്ഥികളെ കയറ്റാതെ ഇറക്കി വിട്ടു.
ചില ബസ് സ്റ്റാൻഡുകളിൽ ബസ് ആദ്യം ട്രാക്കിൽ വെക്കുന്നതിന് മുമ്പ് ഫ്രണ്ടിൽ കൊണ്ടുപോയി നിർത്തി ഫുൾ പൈസയുടെ വാങ്ങുന്ന ആളുകൾ നേരത്തെ കയറണം, എന്നിട്ട് ട്രാക്കിൽ കൊണ്ടുവരുമ്പോൾ ബസ് പാസ് കൊടുക്കുന്ന ആളുകൾ കയറണം. ഇപ്പോൾ സ്കൂളിലേക്ക് ഒരു കുട്ടി പോകുമ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് എഴുന്നേറ്റ് പോകുമ്പോൾ ആ കുട്ടി സ്കൂളിലേക്ക് എത്തുന്നതിന് മുമ്പ് ഏറ്റവും നെഗറ്റീവ് തോട്ട്സ് ആയിട്ടാണ് എത്തുന്നത്. ഞാനെന്തോ ഈ സമൂഹത്തിന് ബാധ്യതയാണോ എന്ന് തോന്നുന്നതിലും മതി. അങ്ങനെയാണ് ഒരു വിദ്യാർത്ഥി എത്തേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഒരു പൊതുസമൂഹത്തിൽ ഒരുമിച്ച് വരുത്തേണ്ട മാറ്റമാണ്. അങ്ങനെ ഉണ്ടാവുന്ന ചർച്ചകൾക്ക് പകരം ഇത്തരത്തിൽ ഏകപക്ഷീയമായിട്ട് ഞങ്ങൾ ബസ് പണിമുടക്കി അത് വരുത്തുമെന്നൊക്കെ പറയുന്നത് ശരിയല്ല. കുറച്ചുകൂടി അതൊരു ചർച്ചയ്ക്കൊക്കെ വിധേയപ്പെടുത്തിയതിനു ശേഷം നമുക്ക് പിന്നീട് പരിഗണിക്കാവുന്നതാണ്. സർക്കാർ സർക്കാരിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ അഭിപ്രായം ഇതാണ്.